നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കേരളത്തിലെ 5 തീരദേശ നഗരങ്ങൾ കടലെടുക്കാൻ സാധ്യത. ഹരിതഗൃഹവാതക വ്യാപനം, അന്തരീക്ഷ ഊഷ്മാവിന്റെ വർധനയുമാണിതിന് പ്രധാന കാരണം. തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട്, കൊല്ലം, എറണാകുളം ജില്ലകളിലെ തീരദേശ നഗരങ്ങൾ കടുത്ത ഭീഷണി നേരിടുന്നുണ്ടെന്നും ഭൗമശാസ്ത്രജ്ഞർ സാക്ഷ്യപ്പെടുത്തുന്നു. 20 വർഷം മാത്രമാണ് ഈ ജില്ലകളിലെ തീരദേശ നഗരങ്ങളുടെ ആയുർദൈർഘ്യം രേഖപ്പെടുത്തുന്നത്. ഐക്യരാഷ്ട്രസഭ നിയോഗിച്ച അന്തർ സർക്കാർ സമിതിയായ Inter Governmental Panel on Climate ചേഞ്ചിന്റെ kalavastha vyathiyanam പഠനത്തിലാണ് ഇത് കണ്ടെത്തിയത്. അന്തരീക്ഷ താപനില ഉയരാൻ കാരണം ഹരിതഗൃഹവാതകങ്ങളുടെ സാന്നിധ്യമാണ്. ഇതിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ സജീവ സാന്നിധ്യമാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ശക്തമായ മഴയ്ക്കും കഠിനമായ വേനലിനും ഇടയാകും. IPCCയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇതുമൂലം ആവാസ വ്യവസ്ഥ, കടൽ തീരങ്ങൾ, വ്യവസായം, സമൂഹം, ആരോഗ്യം, ഭക്ഷണം, ജലം എന്നിവയ്ക്ക് ഭീഷണിയാകുമെന്നും വിലയിരുത്തലുണ്ട്. സംസ്ഥാനത്ത് കൂടുതൽ ജനസാന്ദ്രതയുള്ള തീരദേശ പ്രദേശങ്ങളിലാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടുക. അന്തരീക്ഷ താപം ഉയരുമ്പോൾ പലയിടങ്ങളിലും മഞ്ഞുരുകി കടലിൽ ചേരുന്നത് കടൽ നിരപ്പ് ഉയരാൻ കാരണമാകും. കൂടാതെ അന്തരീക്ഷ താപനില ഉയരുമ്പോൾ സമുദ്രജലത്തിന്റെ താപനിലയും ഉയരും. ചൂട് കൂടുമ്പോൾ എല്ലാ വസ്തുക്കളെയും പോലെ ജലത്തിന്റെയും വ്യാപ്തി വർദ്ധിക്കും. അത് കടൽ നിരപ്പ് ഉയരാൻ കാരണമാകും. വ്യാവസായിക വിപ്ലവത്തിന് മുമ്പത്തേക്കാൾ അന്തരീക്ഷ താപം 2 ഡിഗ്രി സെൽഷ്യസ് ഉയർന്നാൽ സമുദ്രനിരപ്പ് 10 മീറ്റർ ഉയരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 1970-നും 2004-നും ഇടയിൽ ഇന്ത്യയിൽ 0.2 ഡിഗ്രിക്കും 1 ഡിഗ്രിക്കും ഇടയിൽ താപനില വർദ്ധിച്ചിട്ടുണ്ട്. സമുദ്രനിരപ്പ് ഉയരുമ്പോൾ തീരശോഷണത്തിന്റെ തോത് വർദ്ധിക്കും. അത് എത്ര ദൂരമാണെന്നുള്ളത് അന്തരീക്ഷത്തിന്റെ താപനില എത്ര ഡിഗ്രി ഉയരുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും. കൊച്ചി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രഫിയിലെ ശാസ്ത്രജ്ഞർ സമുദ്രനിരപ്പ് 1 മീറ്ററോ 2 മീറ്ററോ ഉയർന്നാൽ കൊച്ചിയിലെയും പരിസരങ്ങളിലെയും ഏതെല്ലാം ഭാഗങ്ങൾ കടലിനടിയിലാകുമെന്ന പഠനം നടത്തി ഭൂപടം തയ്യാറാക്കിയിട്ടുണ്ട്. സമുദ്രനിരപ്പ് 1 മീറ്റർ ഉയർന്നാൽ കൊച്ചിയിലും പരിസരങ്ങളിലുമായി ആകെ 169.11 ചതുരശ്ര കിലോമീറ്ററും മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചാൽ 43 ചതുരശ്ര കിലോമീറ്ററും കടൽ കയറും. സമുദ്രനിരപ്പ് 2 മീറ്റർ ഉയർന്നാൽ കൊച്ചിയിലും പരിസരങ്ങളിലുമായി 598.83 ചതുരശ്ര കിലോമീറ്ററും മറ്റിടങ്ങളിലേക്ക് വ്യാപിച്ചാൽ 187 ചതുരശ്ര കിലോമീറ്ററും കടലിൽ മുങ്ങും. പല തീരപ്രദേശങ്ങളിലും കടൽ കരയിലേക്ക് കയറുകയും മുൻപ് ബീച്ചായിരുന്ന ഭാഗം കടലായി തീരുകയും ചെയ്തിട്ടുണ്ട്. കോവളം, ശംഖുമുഖം, കൊല്ലം ബീച്ചുകൾ ഭൂരിഭാഗവും കടലെടുത്തു കഴിഞ്ഞു. കേരളത്തിൽ ഇതുവരെ അന്തരീക്ഷ ഊഷ്മാവ് വർധനയെക്കുറിച്ചോ പ്രത്യാഘാതങ്ങളെക്കുറിച്ചോ പ്രതിവിധികളെക്കുറിച്ചോ ആധികാരിക പഠനങ്ങൾ നടത്തിയിട്ടില്ല. എന്നാൽ വനം, പരിസ്ഥിതി, ജലം എന്നിവയുടെ നശീകരണത്തിനും അന്തരീക്ഷ മലിനീകരണത്തിനും വ്യാവസായികവൽക്കരണ വേഗതയ്ക്കും ഒരു കുറവും വരുത്തിയിട്ടില്ല. വാഹനങ്ങളും വ്യവസായശാലകളും പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ്, ശുദ്ധജല തടാകങ്ങൾ മാലിന്യവഹികളാകുന്നതിന്റെ തോത്, പശ്ചിമഘട്ടം പോലും വികസനത്തിന്റെ പേരിൽ ശോഷിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, ഭൂഗർഭജലത്തിന്റെ വിതാനത്തിലുണ്ടാകുന്ന കുറവ്, വനനശീകരണത്തിന്റെ രൂക്ഷത, വനവൽക്കരണത്തിന്റെ കുറവ്, ചൂടുകാലത്ത് രക്ഷയ്ക്കായി വീടുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുതോപകരണങ്ങൾ, കോൺക്രീറ്റ് വാസഗൃഹങ്ങളിൽ നിന്നും ബഹിർഗമിക്കുന്ന ഊഷ്മാവ് എന്നിവ നിയന്ത്രണാതീതമായിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ക്രമം തെറ്റിയുള്ള മഴയും കടുത്ത വേനലും ഭൂമിയെ ആകെ ഗ്രസിച്ചു കഴിഞ്ഞു. കേരളത്തിലുണ്ടായ പ്രളയക്കെടുതി ഇതിന്റെ മുന്നറിയിപ്പാണെന്നും ശാസ്ത്രലോകം പറയുന്നു. News desk Karma News.